ചെന്നൈയിലാണ് പടത്തിൻ്റെ ഒരു കാൽഭാഗം കഴിഞ്ഞ ചെന്നൈയിലാണ്.
ഉം.
ചെന്നൈയിൽ മമ്മൂക്ക വന്നിട്ടില്ല, മൊത്തം എറണാകുളത്താണ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത്.
ഉം.
മമ്മൂക്ക വണ്ടി ഹാൻഡിൽ ചെയ്യുന്നത് കാണാൻ നമുക്ക് ഭയങ്കര രസമാണ്. നമ്മൾ കണ്ടിങ്ങനെ നോക്കിയിരുന്നു. ഇപ്പം അവിടുന്ന് വരാം, എന്നിട്ട് നിങ്ങൾ എടുത്തോന്ന് പറഞ്ഞു. ആ ഒറ്റ ടേക്കിൽ അത് ഓക്കെ ആക്കി. അത് അത്ര നേരം ഒറ്റ നാലഞ്ച് ടേക്ക് പോയ സാധനം നമുക്ക് അവിടെ നിന്ന് ഒരു വരവങ്ങൾ വന്ന് ഒറ്റ ചവിട്ടി രണ്ട് കറക്കി കറക്കി അവിടെ നിർത്തി.
ഉം.
ഫുൾ ക്രൂവും രോമാഞ്ചിഫിക്കേഷനിൽ കൈയടിച്ച സീനാണ്. വൈശാഖിനെ സംബന്ധിച്ചിട്ട് എന്താ വെച്ചാൽ ഈ പറഞ്ഞ നേരത്തെ നിങ്ങൾ നമ്മൾ പറഞ്ഞില്ലേ, ഒരുപാട് ആൾക്കാർ അനാവശ്യമായി അറ്റാക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പം ഇതൊരു ലൈഫല്ലേ. ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ വിപ്ലവങ്ങളും സോഷ്യൽ മീഡിയ മീഡിയ അടിച്ചമർത്തലൊക്കെ ഈ പറഞ്ഞ ഹൈടെക് സിറ്റിയിലും കുറച്ച് ഉയർന്ന നിലവാരത്തിൽ ആണെന്ന് വിശ്വസിക്കുന്ന കുറേ ആൾക്കാരുടെ മനസ്സിലുമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. വലിയ രീതിയിലുള്ള കോലാഹലങ്ങളൊക്കെ ഉണ്ടല്ലോ ഈ പ- പറഞ്ഞ ഒരു തംബ്നെയിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും അല്ലെങ്കിൽ റിവ്യൂ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലും.
അതെ അതെ. തമ്പനയിലെ ബന്ധപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അത് ശരിക്കും അദ്ദേഹത്തിന് വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്തതല്ല. അത് സ്വാഭാവികമായി നമുക്ക് അറിയാലോ, സ്ട്രൈക്ക് ചെയ്യുക, സ്ട്രൈക്ക് വരുന്നത് ചില കോപ്പി റൈറ്റുള്ള സാധനം വരുമ്പോൾ ഓട്ടോമാറ്റിക്കായി ഉണ്ടാകുന്ന സ്ട്രൈക്കാണ്.
ഉം. ഉം.
ഒരു ഫാമിലി സിനിമയ്ക്ക് പോകാൻ തീരുമാനിക്കുന്ന സമയത്ത് ആ അവിടെ അവിടെ ഇങ്ങനെ ഒരു ബോംബ് വെച്ചു എന്ന് പറയുമ്പോൾ എന്താണ് അവർ ചിന്തിക്കുക?
ഉം. ഉം.
സ്വാഭാവിക നാട്ടിൻപുറത്തെ ആൾക്കാർക്ക് ഇനിയും അടുത്ത ദിവസം പോകണോ എന്നുള്ളൊരു ആശങ്ക ഉണ്ടാക്കും.
ഭയങ്കര വില. ഉം. ഉം.
അത് ശത്രുക്കൾ വിചാരിക്കണം, അല്ലെങ്കിൽ ഇതിനെതിരെ ഹേറ്റ് ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ടെങ്കിൽ അവർ ചിന്തിക്കുന്നത് അത് തന്നെ ആയിരിക്കില്ലേ?
ഉം.
അവരെ ചിന്ത സക്സസ് ആയല്ലോ.
ശ- ആ.
അപ്പം എന്തിനാണ് ഇതൊന്നും ഭീകരമായ വിഷയമല്ല. ഒരു എൻ്റർടൈൻമെൻറ്റ് പരിപാടിയെ നമ്മൾ ആ രീതിയിൽ കണ്ടാൽ പോരെ.
ഉം.
അതൊരു ഭീകര ചർച്ചയാക്കി മാറ്റി ഇതിനെ വലിച്ചു കീറി ഒട്ടിക്കേണ്ട കാര്യമില്ല.
ഉം. Hi hello viewers, welcome to our show Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത് ഷാജി നടുവിലേട്ടനാണ്. സോ welcome ഷാജിയേട്ടൻ.
Thank you.
ഈ വലിയൊരു യാത്രയുണ്ടല്ലോ, പണ്ട് സിനിമ മോഹം കണ്ടോണ്ടിരുന്ന ഒരു സമയത്തുനിന്ന് ഇന്നിപ്പോ ടർബോയുടെ പ്രൊഡക്ഷൻ ഡിസൈനറായിട്ട് നിൽക്കുന്ന ഒരു ജേണി, എന്തെല്ലാം പഠിച്ചു, എന്തെല്ലാം മറന്നു ഈ ഒരു കാലയളവിൽ?
കാലത്തിനൊപ്പം സഞ്ചരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പാഠം.
ഏ.
കാരണം നമ്മൾ പഴയ, ഞാൻ കഴിഞ്ഞ ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പഴയ എന്താ പറയുക, നമ്മൾ എക്സ്പീരിയൻസിന് പ്രാധാന്യമില്ല, എക്സ്പീരിയൻസിനെ ആരും ബഹുമാനിക്കുന്നില്ല എന്നുള്ള ഒരു കാലത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ.
അതുകൊണ്ട് എക്സ്പീരിയൻസ് ആരോടും പറയാതെ ഉള്ളത് ആദ്യത്തെ പടം ഞാൻ പറഞ്ഞ എന്താ പറയുക, പുതിയ പുതിയ ചെയ്ത് ചെയ്ത് പോകാമെന്ന് മാത്രമേ ഉള്ളൂ. അതുതന്നെയാണ് എന്നെ ഏറ്റവും കൂടുതൽ പഠിപ്പിച്ചത്. ഒരു ഘട്ടത്തിൽ പോലും നമ്മൾ പഴയ കാലത്തെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു എഫക്റ്റ് കാണിക്കാതെ ഇതെല്ലാം നമ്മളെ സ്വന്തം പുതിയതായിട്ട് കാണാൻ പോകുന്നതാണ്, പുതിയതായിട്ട് ചെയ്യാൻ പോകുന്നതാണെന്നുള്ള ഒരു വിശ്വാസത്തിൽ പോവുക.
ഉം.
അതുതന്നെയാണ് പഠിപ്പിച്ചൊരു പാഠം.
ഉം. ഇപ്പൊ ടർബോയിൽ എത്തി നിൽക്കുമ്പോ ഈ ഏറ്റവും കൂടുതൽ ഈ അടുത്ത കാലത്ത് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ഒരാള് മമ്മൂട്ടി കമ്പനി മമ്മൂക്കൻ തന്നെയാണല്ലോ.
അതെ അതെ.
ഈ ഫസ്റ്റ് ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഒരു മമ്മൂക്ക മൂമെന്റ് എന്താ ഈ സിനിമകളിലൊക്കെ?
മമ്മൂക്കയുടെ പടം എന്ന് പറഞ്ഞാൽ എൻ്റെ നാട്ടിലെ ഇൻസ്പെക്ടർ ബൽറാമൊക്കെ ഷൂട്ട് ചെയ്തത് നമ്മളെ നാട്ടിലാണ്.
ആ.
അപ്പോൾ എൻ്റെ മമ്മൂക്കയായിട്ടുള്ള മമ്മൂക്ക പടത്തുമായിട്ടുള്ള ഒരു കണക്ഷൻ പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ അന്നേ സിനിമ നാന വെള്ളി നക്ഷത്രം പരിപാടികളൊക്കെ ഭയങ്കരമായിട്ട് വരുന്ന ദിവസങ്ങളിൽ തിങ്കളാഴ്ചയാണ് തോന്നുന്നത് നാന വരിക, വരുന്ന വെയിറ്റ് ചെയ്ത് നിന്ന് കോളേജിൽ വരുമ്പം അത് വാങ്ങി അതിനകത്ത് വിശേഷങ്ങൾ നോക്കി അങ്ങനെ ഞാൻ കുറേ അതിൻ്റെ പുറകെ ആ ലൊക്കേഷൻ തേടി യാത്ര ചെയ്തിട്ടൊക്കെ ഉണ്ട് ഒരുപാട്.
ഉം. ആണ്. ഉം.
അപ്പോൾ ഈ ഇൻസ്പെക്ടർ ബലറാമൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലങ്ങൾ എൻ്റെ വീട്ടിൽ നിന്നും ഒരു നാൽപ്പത് കിലോമീറ്റർ അകലെയാണ് കണ്ണൂരിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഒഴിവ് ഈ സൺഡേയിലൊക്കെ എങ്ങനെയെങ്കിലും വീട്ടിൽ നിന്ന് മുങ്ങിയിട്ട് ഈ പറഞ്ഞ ലൊക്കേഷനൊക്കെ വെറുതെ നടക്കും.
ഉം.
കണ്ണൂർ പോയിട്ട് നടന്ന് ഇതെവിടെയായിരിക്കും ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നൊക്കെ നോക്കി അങ്ങനെ ആ സ്ഥലങ്ങളൊക്കെ സ്പോട്ട് ചെയ്ത് അവിടെ പോയി കുറേ സന്തോഷത്തോടെ ഒരു നിർവി ഭയങ്കര ഒരു സന്തോഷമാണ് അങ്ങനെ ഒരു സ്ഥലത്തെത്തി നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമൊക്കെ ഉണ്ട്.
ഉം, ഉം. ഉം.
അപ്പോൾ അതൊക്കെ എൻജോയ് ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. അതൊക്കെയാണ് മമ്മൂക്കയുടെ ആദ്യം ആദ്യം മമ്മൂക്കനെ കാണുന്നത് വല്യേട്ടൻ്റെ ലൊക്കേഷനിൽ വെച്ചാണ്.
ഉം.
ഫസ്റ്റ് ഞാൻ ആദ്യ സിനിമയിൽ ആദ്യമായിട്ട് വന്നത് രണ്ടായിരത്തിലാണ്.
ഉം.
രണ്ടായിരത്തിൽ ഞാൻ വന്നപ്പം ഞാൻ നടക്കുന്ന ഗുരുവായൂരായിരുന്നു ഷൂട്ട്, വിനയപൂർവ്വം വിദ്യാധരൻ എന്ന് പറഞ്ഞ പടം.
ഉം.
അപ്പോൾ ആ ഷൂട്ട് കഴിഞ്ഞിട്ട് ഇമ്മീഡിയറ്റ്ലി നക്ഷത്രങ്ങൾ പറയാതിരുന്നെന്ന് പറഞ്ഞൊരു പടം മുകേഷ് ചേട്ടനൊക്കെ ഉള്ള അതിൻ്റെ ഷൂട്ട് നടക്കുമ്പോൾ ആർ വി ടവർ എന്ന് പറഞ്ഞ ഹോട്ടലിൽ മമ്മൂക്ക ജസ്റ്റ് വിസിറ്റിന് വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അന്നാണ് ആദ്യമായിട്ട് മമ്മൂക്കനെ കാണുന്നത്. അത് വൻ ഒരു കൊരുത്തിരിപ്പായിരുന്നു.
ഉം. ഫസ്റ്റ് കണ്ടപ്പോ ഒരു ജീവിതത്തിൽ നമ്മളൊക്കെ ആരായിച്ചൊരു ആളെ കാണുന്നൊരു എക്സൈറ്റ്മെന്റ് ഭയങ്കര.
ഓറ അത് അത് അന്ന് വന്നത് ശരിക്കും വല്യേട്ടനിലെ അതേ കോസ്റ്റ്യൂമും അതേ ഹെയർ സ്റ്റൈലൊക്കെ ആയിട്ട് ഭയങ്കര പ്രൗഢ, ആ അതെ അതെ ഭയങ്കര ആ പ്രൗഢ ഗംഭീര.
വെള്ള ജ- വെള്ള ആ.
അത് ഇന്നസെൻ്റ് ഏട്ടനെ കാണാൻ വന്നതാണ്.
ആ.
അപ്പോൾ ആ ഗാംഭീര്യമായിട്ട് ഗാംഭീര്യത്തോടെയാണ് വന്നത്. പക്ഷെ നമ്മളതിങ്ങനെ ദൂരെ, അന്നൊക്കെ നമുക്ക് അടുത്ത് പോകാൻ പോലും പറ്റില്ല, ദൂരെ നിന്ന് മാറി ഇങ്ങനെ വളരെ വല്ലാത്തൊരു കോരിത്തരിപ്പോടെ കണ്ടിട്ടുണ്ടെന്ന്.
ഉം. ലാസ്റ്റ് ആയിട്ട് കണ്ടത് എപ്പോഴേ ഈ തൊ- ഏ,
ഇപ്പം ലാസ്റ്റ് കണ്ടത് നമ്മളെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ടർബോയുടെ പ്രൊമോഷൻ്റെ സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു.
ഏ. സുഹൃത്തെന്ന ആസ്പെക്ട് അവിടെ നിൽക്കട്ടെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്കെന്ത് പറയാവുന്ന ഒരു ആളെന്നൊരു നിലക്ക് ഇപ്പൊ നമ്മുടെ സന്തോഷങ്ങൾ പറയാം.
തീർച്ചയായും തീർച്ചയായും നമുക്ക് പറയാം. അതിപ്പോൾ പോയി പുള്ളിയുടെ പറയാം, പുള്ളിയുടെ മൂഡനുസരിച്ച് നമുക്ക് ചില കാര്യങ്ങൾ പോയി നമ്മൾ അടുത്ത് നിന്നാൽ തലപൊക്കി നോക്കും എന്താ എന്ന് ചോദിക്കും.
ആ.
അറിയാം പുള്ളിക്ക് എന്തോ നമ്മൾ പറയാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത് മനസ്സിലാവും. നമ്മളത് എന്തെങ്കിലും എന്തെങ്കിലും പറയും, പുള്ളി അതിന് മറുപടി പറയും. അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ടർബോ കഴിഞ്ഞിട്ട് ഞാനിപ്പം Anto Joseph produce Anto Joseph sir produce ചെയ്യുന്ന പടമാണ് ചെയ്യുന്നത്, ജോഫിൻ ടി ചാക്കോ.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് ഈ പരിപാടിയായിട്ട് ടർബോ കഴിഞ്ഞിട്ട് അതിലേക്ക് ആ വശത്തോട്ട് പോയിട്ടില്ല.
ഉം.
അപ്പോൾ എന്നോട് കഴിഞ്ഞ ദിവസം പ്രൊമോഷൻ വന്നപ്പോൾ ഉള്ള പരാതിയാണ്, നീ നമ്മളൊക്കെ വിട്ടല്ലോ, നീ പുതിയ സെറ്റപ്പിലേക്ക് പോയല്ലോ എന്ന് പറയുന്ന പരാതി.
ഓ.
അത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, എൻ്റെ ഒരു എഫ് ബിയിൽ ഇട്ടിട്ടുണ്ട് എൻ്റെ വീഡിയോ. പരാതി പറയുന്ന അങ്ങനെ ഒരു സ്നേഹമുണ്ട് നമ്മളോട്.
ഏ. ശരിക്കും ഈ ടർബോയിലേക്ക് എത്തുന്നതും ഈ മമ്മൂട്ടി കമ്പനിയായിട്ടുള്ള ഒരു അസോസിയേഷൻ ഉണ്ടല്ലോ, ഈ ഫസ്റ്റ് സിനിമ മുതൽ ഇപ്പോൾ റൊഷാക്ക്, കണ്ണൂർ സ്ക്വാഡ് ഇതെല്ലാം ചെയ്യുമ്പോഴും ഒരു പുതിയ പരിപാടിയാണ് മമ്മൂട്ടി കമ്പനി ആദ്യമേ അനൗൺസ് ചെയ്തപ്പോൾ മുതൽ തന്നെ ആളുകൾക്ക് അത്രയും പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു ഈ നൻപകൽ തൊട്ടിട്ട്.
അതെ അതെ,
ഈ മമ്മൂട്ടി കമ്പനി ഇങ്ങനെ വർക്ക് ചെയ്യുക ഈ പാറ്റേൺ ഒക്കെ?
മമ്മൂട്ടി കമ്പനിയിൽ വർക്ക് ചെയ്യാൻ വളരെ ഇതാണ്. സിനിമയെ ബാധിക്കുന്ന രീതിയിൽ ഒരു കാരണവശാലും അവർ നമ്മളെ പ്രഷർ ചെയ്യില്ല. സിനിമയ്ക്ക് ആവശ്യമുള്ള എന്താണോ അതൊക്കെ തരാൻ അവർ തയ്യാറാണ്.
ഉം.
അതിനൊക്കെ നമ്മൾ ഒരു ഒരു കൺട്രോൾ ഉണ്ടാവണം. ആ കൺട്രോളിൽ നിന്നിട്ട് നമുക്ക് സിനിമയ്ക്ക് ബാക്ക്ഗ്രൗണ്ടിന് ആവശ്യമായ എന്തും തരാൻ അവർ തയ്യാറാണ്.
ഉം.
നല്ല കമ്പനിയാണ്.
ഉം.
അതുകൊണ്ടാണ് നമുക്കിങ്ങനെ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ.
ഉം.
ഇപ്പം ഈ പടം തന്നെ ടർബോ തന്നെ ചെന്നൈയിലാണ്, പടത്തിൻ്റെ ഒരു കാൽഭാഗം കഴിഞ്ഞ ചെന്നൈയിലാണ്.
ഉം.
ചെന്നൈയിൽ മമ്മൂക്ക വന്നിട്ടില്ല.
ഉം.
മൊത്തം എറണാകുളത്താണ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത്.
ഓ,
അതിൻ്റെ എൺപത് ശതമാനം ഷൂട്ട് ചെയ്തിട്ടുള്ളത് എറണാകുളത്താണ്, സെറ്റ് ഇട്ടിട്ടാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതാണ് ആ പടത്തിൻ്റെ ഒരു ക്വാളിറ്റി. ഒരു എനിക്ക് ചെയ്യാൻ പറ്റിയ കുറേ ടാലൻറ്റ് വർക്കുകൾ എന്ന് പറയുന്നത് ചെന്നൈയെ നമ്മൾ കൊച്ചിയിലേക്ക് റീക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്ന പരിപാടികളാണ്.
റീക്രിയേറ്റ് ചെയ്യാം. ഉം.
അപ്പോൾ അത് ചെയ്യാനായിട്ട് എനിക്ക് റെസ്ട്രിക്ഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അത് ചെയ്യാനുള്ള ഫുൾ അനുമതി കമ്പനി തന്നിട്ടുണ്ടായിരുന്നു. അത് ചെയ്യുകയും ചെയ്തു.
ഉം. ഈ റീക്രിയേഷൻ എന്ന് പറയുമ്പോൾ വലിയൊരു നമ്മളെ റെസ്പോൺസിബിലിറ്റി കൂടിയാണല്ലോ. കാരണം ഈ ചെന്നൈ എന്ന് പറയുന്നത് നമ്മള് നമുക്ക് എപ്പോഴും ആക്സസ് ഉള്ളൊരു സ്ഥലമാണ്.
അതെ,
മാത്രമല്ല സിനിമകളിൽ എത്ര പ്രാവശ്യം ചെന്നൈ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെന്നൈയുടെ ഹോൾ ഡി എൻ എ നമുക്ക് ഏകദേശം അറിയാൻ പറ്റുന്നതാണ്. എന്താ ഫസ്റ്റ് പറഞ്ഞ വൈശാഖേട്ടൻ, നമുക്ക് എങ്ങനെ ചെന്നൈ ക്രിയേറ്റ് ചെയ്യാന്നുള്ളത്?
അല്ല, നമുക്ക് സീക്വൻസ് പ്രകാരം ഓരോ ഏരിയ ഉണ്ട്. അപ്പം നമുക്ക് ചെന്നൈ പോയി ഷൂട്ട് ചെയ്യൽ ഭയങ്കര പ്രയാസമുണ്ട്. നമ്മൾ മമ്മൂക്കനെ കൊണ്ടുപോകണം, മറ്റുള്ള ഫുൾ ആർട്ടിസ്റ്റ്, അവിടെ ഭയങ്കര തിരക്കാണ്, റഷാണ്.
ഉം. ഉം.
നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഷൂട്ട് സുഖമായി നടക്കില്ല.
ഉം.
ഒരു സ്ഥലത്ത് നിന്ന് ഷിഫ്റ്റ് ചെയ്ത് അടുത്ത സ്ഥലത്തേക്ക് പോകണമെങ്കിൽ നമുക്ക് ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ നമുക്ക് ട്രാവലിംഗ് ഉണ്ട്.
ഓ,
അപ്പം നമുക്ക് ആലോചിച്ച ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഒന്നാമത് ഹെവി ഫൈറ്റുകളും പരിപാടികളുണ്ട്, ഡേയ്സുകൾ കുറച്ച് കൂടും, മാക്സിമം ഡേറ്റ് കുറയ്ക്കണം. അപ്പോൾ അവിടെ പോയാൽ പിന്നെയും കൂടും.
കൂടും.
അപ്പോൾ നമ്മൾ ആലോചിച്ച വിഷയം എന്ന് വെച്ചാൽ കംഫർട്ടബിളായിട്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ തിരഞ്ഞെടുത്ത ഓരോ ഏരിയ, ഒരു ഓരോ സീക്വൻസും നമ്മൾ എങ്ങനെ പ്ലാൻ ചെയ്യണം അതിനനുസരിച്ചിട്ട് പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്തു. അതിൽ ഔട്ട്ഡോറിനേക്കാൾ കൂടുതൽ ഇൻഡോറാണ്, അതാണ് ഒരു പരിധി വരെ സേഫായത്.
ഉം. ആ.
പിന്നെ അവിടുത്തെ ആർട്ടിസ്റ്റുകളെ മൊത്തം നമ്മളിങ്ങോട്ട് കൊണ്ടുവന്നു.
ആ.
അതിനകത്ത് പറഞ്ഞ പോലെ ഫ്ലാറ്റ് സെറ്റാണ്, പോലീസ് സ്റ്റേഷൻ ഫുൾ സെറ്റാണ്.
ഉം. ഓ.
അത് കഴിഞ്ഞിട്ട് ക്ലൈമാക്സ് പിന്നെ ഓൾസോ അറിയാലോ, അത് സെറ്റ് തന്നെയാണ്.
ആ.
പിന്നെ ഇന്ദുലേഖയുടെ ബാങ്ക് സെറ്റാണ്, എല്ലാം സെറ്റാണ്.
ആ.
ഒന്നും ഒറിജിനൽ സ്ഥലമല്ല, എല്ലാം സെറ്റാണ്.
ബാ ആ. ആ.
ആ എക്സ്റ്റീരിയർ മാത്രമേ അവിടെ മാച്ച് ചെയ്തിട്ടുള്ളൂ. എക്സ്റ്റീരിയറിലെ ചെറിയ പീസുകൾ മാത്രം. അത് കോയമ്പത്തൂരും ചെന്നൈയായിട്ട് ചെയ്തു.
ഉം. അല്ല, അപ്പൊ ഈ ഫസ്റ്റ് മമ്മൂക്ക വന്നിട്ട് ഏഹ്, മമ്മൂക്ക ഭയങ്കര ഒബ്സർവേഷൻ ഉള്ള ഒരാളും കൂടെയാണല്ലോ.
അതെ അതെ അതെ.
അപ്പൊ എന്തെങ്കിലും ഈ ലൂപ്പോളും പരിപാടികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ പുള്ളി സ് ആദ്യം സ്പോട്ട് ചെയ്യുമല്ലോ ശരിക്കും പറഞ്ഞാൽ.
മമ്മൂക്ക സ്പോട്ട് ചെയ്യും. പക്ഷേ വേറെ ഒരു രീതിയിൽ എന്നെ സ്പോട്ട് ചെയ്യും. എനിക്ക് ആ പടം മമ്മൂക്ക ഈ നാല് പടം ചെയ്തതിൽ ആ പടം എന്നോട് ഒരു നെഗറ്റീവ് പറഞ്ഞത് നമ്മൾ ഈ പടത്തിൽ ഒരു അതിൽ മമ്മൂക്കനോട് കൊടൈക്കനാലിൽ പോയിട്ട് നിൽക്കാൻ പറയണ്ട, അതിനുവേണ്ടി ഒരു ഒരു കവല നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ഏ. ആ.
പക്ഷേ നമ്മൾ ആ കവലയിൽ ചായക്കട നമ്മൾ ഉദ്ദേശിച്ച പോലെ നമുക്ക് ചെയ്യാൻ പറ്റിയില്ല.
ഓ.
ഡേയ്സിൻ്റെ പ്രശ്നം, മഴ ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ ചെയ്യാൻ ചെയ്യാൻ തലേന്ന് ചെയ്യേണ്ട ദിവസം ഭയങ്കര മഴ കാരണം നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റിലൊരു ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ചെയ്തതാണ്.
ആ.
അത് മമ്മൂക്ക കണ്ടിട്ട് എന്നെ മാറ്റിയെടുത്ത് പറഞ്ഞു, നീ ചെയ്തതിൽ ഏറ്റവും മോശം വർക്കാണ്.
ഒയ്യോ.
അല്ലാതെ ജെനുവിനായിട്ട് അത് നമ്മളോടുള്ള ഇഷ്ടം സ്നേഹം കൊണ്ടിട്ട് അത് വഴക്കായിട്ടല്ല പറഞ്ഞത്.
ആ, ശരിയാ. ആ.
ഞാൻ പറഞ്ഞു ഇക്കാ മഴ അത് കാണുന്നവർക്ക് അറിയില്ലല്ലോ, നമ്മുടെ പ്രശ്നം നമ്മളെ പ്രശ്നം മാത്രമാണ്, അത് മറ്റൊരാൾക്ക് അറിയില്ല.
ഉം. ആ. ആ.
സിനിമ കാണുന്നവന് ഇത് മഴ കൊണ്ട് ആ സമയത്ത് ചെയ്യാൻ പറ്റാത്തതെന്ന് അറിയില്ല, അവർക്ക് ആ ഫീൽ കിട്ടിയില്ലെങ്കിൽ.
ഉം.
പക്ഷെ ഒരു പരിധിവരെ അത് മാനേജ് ചെയ്ത് പോയി നമ്മൾ.
ഉം.
പക്ഷേ എനിക്ക് എന്നോട് ആദ്യമായിട്ട് ഈ നാല് പടം ചെയ്തിട്ട് ഒരു വിഷയം പറഞ്ഞത് അത് മാത്രമാണ്.
ആ, ഈ മൈക്രോ ഡീറ്റെയിലിംഗ് ഉണ്ടല്ലോ അതിനകത്തും. ഈ ആ, ഈ പൊതുവേ നമ്മൾ ഈ പള്ളിപ്പെരുന്നാളിലൊക്കെ പറയുമ്പോഴത്തേക്കും ഈ വലിയ രീതിയിലൊരു നോട്ടീസ് അടിച്ച് വെക്കുന്ന ഒരു കാര്യമൊക്കെ ഉണ്ടല്ലോ പൊതുവേ നമ്മുടെ നാട്ടിലൊക്കെ.
അതെ അതെ അതെ.
അത്രയും ഡീറ്റെയിലിങ്ങുകളൊക്കെ ശരിക്കും ഈ അത് ഓരോ സ്റ്റേജിൽ തോറും വരുന്നതാണോ?
പിന്നെ അത് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ സ്വാഭാവികമായും അതിൽ പള്ളിപ്പെരുന്നാൾ അല്ലാതെ ഒരു വിഷയം പറയാം. നമ്മൾ ചെന്നൈയിലൂടെ ഇദ്ദേഹം നടക്കുന്നുണ്ട്.
ആ.
ഫോൺ ചെയ്ത് നടക്കുന്ന സമയത്ത് അതിൽ നമ്മൾ പിന്നീട് കാണിക്കുന്ന മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിൻ്റെ ഫോട്ടോസുകളും പ്രിന്റുകളും നമ്മൾ ചെയ്തിട്ട് പല സ്ഥലത്തും ഒട്ടിച്ചിട്ടുണ്ട്.
ഉം, ഉം. ആ.
അത് സാറിന് അങ്ങനെ ചെയ്യാ അധികം ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യമാണ്.
ആ.
പക്ഷെ അത് ആ ഫീൽ കിട്ടാനായിട്ട് അത് അവിടെയാണ് ഇവരൊക്കെ ഈ കഥയിലെ ആൾക്കാർ.
ഉം.
നമ്മൾ സാധാരണ നമ്മൾ ചെന്നൈയിലോ എവിടെ പോയാലും നമ്മൾ കാണുന്ന കരുണാനിധി അവരുടെ സ്റ്റാൻലിൻ്റെയൊക്കെ ഫോട്ടോസും കാര്യങ്ങളായിരിക്കും കൂടെ കാണാം.
ഉം. ആ.
അതേപോലെ നമ്മൾ ഈ കഥയിലെ മുഖ്യമന്ത്രിയുടെയും മറ്റുള്ളവരെയും ഫോട്ടോസുകളും ഫ്ലക്സ് ബോർഡുകളൊക്കെ നമ്മൾ പല സ്ഥലത്തായിട്ട് പറയാതെ പറഞ്ഞു പോയിട്ടുണ്ട്.
പറയാതെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ആ.
അത് മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാക്കാം എന്ന് പറയുന്നത്.
ആ. അതൊക്കെ ഈ റൈറ്റിങ്ങിലും ഓരോ സ്റ്റേജ് ഓരോ
റൈറ്റിങ്ങിൽ അത് നമ്മളെ കൂടെ ഔട്ട്പുട്ട് ഇൻപുട്ട് ഉണ്ടാവില്ലേ, അതായത് നമ്മൾ തീരുമാനിക്കുന്നതാണ്.
ആ.
അങ്ങനെ ആകുമ്പോൾ അത് ചീറ്റ് ചെയ്യുമ്പോഴെപ്പോഴും നമ്മൾ ആൾക്കാരെ അങ്ങനെയൊക്കെ നമുക്ക് പറ്റിക്കാൻ പറ്റുള്ളൂ.
ഉം.
പറ്റിക്കാന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ.
ആ, ഈ രണ്ടായിരം സമയത്തൊക്കെയാണല്ലോ സിനിമയിൽ തന്നെ. അപ്പോഴും ഈ ഏഹ് നമുക്ക് അപ്പോഴും ഈ കാര്യമായിട്ട് ടെക്നീഷ്യൻസിന് നമ്മൾ ഡയറക്ടേഴ്സിന്റെ പേര് അറിയുന്ന കാലം, അവരുടെ ഫോട്ടോ പോലും കാര്യമായിട്ട് ആളുകൾക്ക് മുഖം പോലും അറിയാത്ത സമയങ്ങളുണ്ടായിരുന്നു. അപ്പൊ എങ്ങനെ ശരിക്കും ഈ സിനിമയും ഇൻകോം എല്ലാം കൂടെ കൂട്ടിമുട്ടിച്ച് പോയിക്കൊണ്ട് ആ.
ഇൻകത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല. ഇൻകന്നല്ല, നമുക്ക് എങ്ങനെയെങ്കിലും സിനിമയിലെത്തിയാൽ മതി, എന്തെങ്കിലും പണി മതി സിനിമയിൽ.
ആ. ആ.
സിനിമയിലെത്തുക, ഡയറക്ഷനാണ് നമ്മളെ അൾട്ടിമേറ്റ് ആഗ്രഹം.
ഉം.
അപ്പോൾ എങ്ങനെയെങ്കിലും സിനിമയിലെത്തിയാൽ എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. അപ്പം അവിടെ തൂപ്പ് ജോലിയായാലും ശരി, അവിടെ പാത്രം കഴുകലായാലും ശരി, എന്തായാലും എന്നുള്ള രീതിയിലാണ് സിനിമയിൽ എത്തിപ്പെടാൻ പ്രയാസമാണ്. അപ്പോൾ ഏതെങ്കിലും മേഖലയിൽ കയറിയിട്ട് പിന്നെ നമുക്ക് ഇഷ്ടമുള്ള മേഖലയിലേക്ക് ബന്ധങ്ങളുണ്ടാക്കി മാറാന്നുള്ള ആറ്റിറ്റ്യൂഡ്, അങ്ങനെ ഒരു ചിന്തയിലാണ് നമ്മൾ കയറിയിട്ടുള്ളത്.
ഉം. മാറാം. ഉം.
പക്ഷേ വന്ന് കയറി പിന്നെ കഠിന പ്രയത്നം, ദൈവാധീനം, അതുകൊണ്ട് ഇങ്ങനെ ഈ ലെവലിൽ ഇപ്പം ഇരുപത്തിനാലാമത്തെ വർഷമായി ഇപ്പം നിൽക്കുന്നു ഇങ്ങനെ.
ഉം. ഉം. ഈ ഉള്ളിലൊരു ആർട്ട് ഡയറക്ടർ ഉണ്ടെന്ന് എപ്പോഴാ മനസ്സിലാവണ അപ്പൊ?
ആർട്ട് ഡയറക്ടറേക്കാൾ കൂടി ഞാൻ എൻ്റെ ഡയറക്ടോറിയൽ മൈൻഡാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്.
ആ.
അപ്പോൾ നമ്മൾ ഒരു ഡയറക്ടർ എങ്ങനെയായിരിക്കും ഈ സീൻ ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും അവരതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അവരെങ്ങനെയാണത് കാണാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ ചിന്തിക്കുന്നതുകൊണ്ടാണ് നമുക്കത് കറക്റ്റായിട്ട് ഒരുവിധം ചെയ്യാൻ നന്നായി ചെയ്യാൻ പറ്റുന്നത്.
ഉം. ഉം. ഉം.
അത് വിഷനാണ്.
മമ്മൂക്കനോട് കഥ പറഞ്ഞു.
കഥ പറഞ്ഞു, ആദ്യത്തെ കഥ പറഞ്ഞു, അത് പുള്ളിക്ക് അത് വർക്കായില്ല.
ആ. ആ.
പക്ഷേ ഇനി ചെയ്യുന്നത് വലിയ നല്ലൊരു വൻ പടമായിരിക്കണം. അപ്പോൾ അതിൻ്റെ കഥ കേട്ടോണ്ടിരിക്കുന്നുണ്ട്, ഒരുപാട് കഥകൾ കേൾക്കുന്നുണ്ട്.
ഉം.
ദൈവം സഹായിച്ച് നടക്കട്ടെ.
ആ, അല്ല ഇപ്പോ നമ്മൾ ഈ ഓരോ സ്റ്റേജിലും നമ്മൾ സിനിമയുടെ ഉള്ളിൽ നിൽക്കുമ്പോൾ ഭയങ്കര ഇവോൾവ് ആവുമെന്ന് പറയില്ലേ? നമ്മൾ പല പല കാര്യങ്ങളോട് നമ്മൾ അസോസിയേറ്റ് ആവുന്നു. ആ, ആ, എല്ലാ ഇപ്പൊ കുറെ പേര് അഭിനയിക്കുന്ന കാണുന്നു, ഡയറക്റ്റ് ചെയ്യണ കാണുന്നു, സിനിമ പ്രൊഡ്യൂസർമാർ ഫണ്ടുകൾ ഹാൻഡിൽ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പഠിക്കുന്നു. അപ്പോൾ എന്തെല്ലാം പഠിച്ചിട്ടുണ്ട് ഈ കാലയളവിൽ ഈ സിനിമയുടെ ഉള്ളിൽ ഉള്ളിൽ നിൽക്കുമ്പോൾ?
അല്ല, ഈ പറഞ്ഞ പ്രോസസ്സിങ് ഭയങ്കരമാണ്. ഒരു പ്രൊഡ്യൂസർ, ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച്, ആർട്ടിസ്റ്റ് സംബന്ധിച്ച് ഒരു പ്രൊഡ്യൂസറെ പ്രൊഡ്യൂസർക്കും ഡയറക്ടറുടെ ഇടയിൽ ഞെങ്ങി അമർന്നു പോകുന്നവരാണ് ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ്.
ഉം.
കാരണം വെച്ചാൽ നമ്മളൊരു കഥ ആദ്യം പ്രൊഡ്യൂസറോടൊക്കെ പറയുമ്പം അതിനിങ്ങനെയൊക്കെ വേണമെന്ന് ഡയറക്ടർ പറയും.
ഉം.
പിന്നെ അതിന് ഇമ്പ്രവൈസേഷൻ വരുമ്പോൾ ഈ പറഞ്ഞ ബഡ്ജറ്റ് ആയിരിക്കില്ല, മാറ്റം ഉണ്ടാവും.
ഉം.
അപ്പം ഡയറക്ടർ പ്രൊഡ്യൂസർ കരുതുന്നത് ആദ്യം പറഞ്ഞ രീതിയിലായിരിക്കും ഈ കഥ മുന്നോട്ട് പോവുക, അപ്പോൾ ഇത്ര ബഡ്ജറ്റ് എന്ന് അവരെ മനസ്സിലുണ്ടാവും. ഡയറക്ടർ ഇവിടെ വരുമ്പോൾ കുറച്ചുകൂടെ നന്നാക്കാനായിട്ട്, മോശമാക്കാനല്ല, നന്നാക്കാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ ഇടുമ്പോൾ അതിന് വേണ്ടിയിട്ട് എക്സ്ട്രാ ബഡ്ജറ്റ്, അപ്പോൾ അവിടെ പോകുമ്പോൾ അത് കിട്ടില്ല.
ഉം.
അപ്പോൾ നമ്മൾ ഇതിനിടയിൽ കിടന്നിട്ട് അവരെ അവരെ അത് കൺവിൻസ് ചെയ്ത് ഇത് വാങ്ങി ഡയറക്ടർ കൊടുക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രോസസ്സിങ് ഉണ്ട് ഇടയിൽ.
ഉം.
അതിൽ ഏറ്റവും കൂടുതൽ ഭാഗവാക്കാകുന്ന ആൾക്കാരാണ് ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആൾക്കാർ.
ഉം.
അതൊരു വൻ പരിപാടിയാണത്.
ആ, അല്ല, ഇപ്പോഴും ഈ ടർബോയുടെ ഈ പറഞ്ഞ ബഡ്ജറ്റിനെ കുറിച്ചിട്ട് ഈ മമ്മൂട്ടി കമ്പനി ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ സിനിമയാണല്ലോ.
അതെ അതെ.
അപ്പോൾ ഈ ആർട്ടിന്റെ ബഡ്ജറ്റുകൾ ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്തതും ഏറ്റവും കൂടുതൽ ചെലവേറിയതായിട്ടുള്ള സീക്വൻസ് ഏതാ ശരിക്കും?
ക്ലൈമാക്സ് സെറ്റ് കുറേ സമയം എടുത്തു. ക്ലൈമാക്സ് അത്രയും വലിയ പരിപാടികൾ, പിന്നെ സെറ്റാണ്, എല്ലാം സെറ്റായതുകൊണ്ട് എല്ലാത്തിനും ഫ്ലാറ്റ് സെറ്റ്, ഈ പറഞ്ഞ ഇത് എല്ലാം സെറ്റാകുമ്പോൾ അതിൻ്റെതായ ബഡ്ജറ്റുകൾ അതിന് വരും.
ഉം. ഉം.
പിന്നെ അത് ചെയ്തേ പറ്റൂ, അത് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അതിനൊന്നും അങ്ങനെയുള്ള രീതിയിൽ മമ്മൂട്ടി കമ്പനിയിൽ നിന്നൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല ഇതുവരെ.
ഉം. ഉം.
നമുക്കങ്ങനെ അത് ചെയ്യണ്ട ഇത് ചെയ്യണ്ട എന്ന് പറയുന്ന ഒരു പരിപാടിയില്ല. അത് അവർക്കറിയാം ഔട്ട്പുട്ടിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മൾ നോക്കി കണ്ടും ചെയ്യുന്നുള്ളൊരു വിശ്വാസമുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് ആ കാര്യത്തിൽ അവിടെ കുഴപ്പമുണ്ടായിട്ടില്ല ഇതുവരെ.
ഉം. കാറുകളുടെ പരിപാടി എങ്ങനെ? വ- വൈശാഖേട്ടന്റെ ഭയങ്കര സിഗ്നേച്ചർ സാധനമല്ലേ കാറുകൾ ഭയങ്കര എഫക്റ്റീവായിട്ട് ഷൂട്ട് ചെയ്യുക, അത് നമുക്ക് മാക്സിമം എൻഗേജിങ് എക്സ്പീരിയൻസ് തരിക എന്നുള്ള ഈ എൻഡേവറിന്റെ ഒരു എൻഡേവർ ശരിക്കും എൻഡേവറും ജീപ്പും ശരിക്കും എങ്ങനെയായിരുന്നു രണ്ട്?
ഷൂട്ട് ചെയ്യുക. അല്ല, എൻ്റെ പേര് ചിന്തിച്ചതെന്ന് വെച്ചാൽ ആക്സിഡൻ്റ് ഉണ്ട്. ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ ആക്സിഡൻറ്റ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് സേഫായി ആ നായകനും ടീമും രക്ഷപ്പെടണം. അല്ലാതെ നമ്മൾ പണ്ടത്തെ സിനിമയായിരുന്നെങ്കിൽ ആക്സിഡൻ്റായി വണ്ടി ചതഞ്ഞ് മറിഞ്ഞ് ഒരു പത്ത് മലക്കം മറിഞ്ഞിട്ട് പിന്നെ നായകൻ എണീച്ചു വരുന്ന ഒരു പരിപാടി കാണിക്കും.
ഉം. ഉം.
ഇന്നത്തെ കാലത്ത് അത് വർക്കൗട്ട് ആവില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറഞ്ഞ ഇടിച്ചാൽ അധികം ഡാമേജ് ആവാത്ത സെക്യൂർഡ് ആയിട്ടുള്ള വണ്ടി വേണമെന്നുള്ളത് വന്നപ്പോഴാണ് ആ വണ്ടിയിലേക്ക് എത്തിയത്.
ഉം.
പിന്നെ ടർബോ ജോസ് എന്ന് പറയുന്ന ആൾ ഈ മലയേരിയയിൽ ആൾക്കാരെയും കൊണ്ട് വണ്ടി കുന്നും മലയും കയറുന്ന ആളാണ്. അപ്പോൾ അയാൾക്ക് പറ്റുന്നൊരു വണ്ടി, ഇപ്പോഴത്തെ സ്റ്റൈലിഷ് വണ്ടി എന്ന് പറയുന്ന പരിപാടി വെച്ചിട്ടാണ് ആ വണ്ടി മമ്മൂക്കയുടെ വണ്ടി ഫിക്സ് ചെയ്തത്.
ഉം. ഉം. കുറച്ച് വിന്റേജ് കാറുകളുണ്ട്, അത് മമ്മൂക്കയുടെ കളക്ഷൻ ആണോ?
അതെ. അല്ലല്ലല്ല, മമ്മൂക്കയുടെ കളക്ഷൻ നമ്മൾ തൊടാൻ സമ്മതിക്കില്ല. സ്വന്തം പ്രൊഡക്ഷൻ ആണെങ്കിൽ പോലും അതൊക്കെ അവിടെ നോട്ടെ, നിങ്ങൾ വേറെ അന്വേഷിച്ചോ എന്ന് പറയുന്ന പരിപാടിയാണ്.
ആ, ആ, ആ. അത് എങ്ങനെയായിരുന്നു വിന്റേജ്?
അതെല്ലാം നമുക്ക് അതിനൊക്കെ ഏജൻസി ഏജൻറ്റ് ഉണ്ട്. ഹൗസ് വൈപ്പ് എന്ന് പറഞ്ഞൊരു വിഷയം നമ്മളെ മമ്മൂട്ടി കമ്പനിയിലെ ഒരാളുണ്ട്, ഹൗസ് ഹൗസ് വൈപ്പാണ് ആ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്തത്.
ആ ആ ആ അറിയാം അറിയാം. ആ
അത് എവിടെയാണോ തപ്പിപ്പിടിച്ച് പുതിയ അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്ഷിപ്പിൽ നിന്നും അല്ലാതെ കമ്പനി, അതിപ്പം ജോർജ് ചേട്ടനായാലും സുനിൽ സുനിലേട്ടനായാലും അവരൊക്കെ കണക്ഷനിൽ ഓരോ കണക്ഷൻ എവിടെയൊക്കെ ഉണ്ടെന്ന് നോക്കിയിട്ട് അതൊക്കെ തപ്പി ഫ്രണ്ട്ഷിപ്പ് വഴി കുറേ കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം. ഉം.
അല്ലാതെ ഈ റെൻറ്റിന് കൊടുക്കുന്ന ആൾക്കാരുടെ അടുക്കുന്ന റെഡി ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം. ഈ ടാറ്റാ സുമോ ഫൈൻഡ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഏ, ക-
ടാറ്റ സുമോ കുറേ അലഞ്ഞു നടന്നു. കാരണം ഒരേപോലെ രണ്ട് വണ്ടി വേണമായിരുന്നു നമുക്കന്ന്.
ആ
അപ്പോൾ ഒരേ മോഡൽ മോഡൽ മാറിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കുറേ ആക്സസറീസ് മാറും.
ആ
അപ്പോൾ ഒരേ മോഡലിന് വേണ്ടി തപ്പി തപ്പി കുറേ നടന്നിട്ടുണ്ട്.
ഉം.
എന്നിട്ടും കിട്ടിയില്ല. ചെറിയ മാറ്റങ്ങളോട് പിന്നെ അതെല്ലാം അഴിച്ചു മാറ്റിയിട്ട് ഒരേപോലെ രണ്ടാമത് സെറ്റ് ചെയ്തത്.
ഉം. അതൊക്കെ ശരിക്കും നിങ്ങളുടെ ഒരു എഫേർട്ട് ഉണ്ടല്ലേ ഈ പെർഫെക്ഷൻ കൊണ്ട്?
ആ പിന്നെ ഉറപ്പായിട്ടും അത് നമ്മൾ ചെയ്യണം, അതില്ലെങ്കിൽ നമുക്ക് അറിയില്ലേ ഒരേപോലെ തന്നെ. ഇപ്പം നമുക്ക് ഇതിനും രണ്ട് വണ്ടി ഉണ്ടായിരുന്നു, എൻ്റെ ഒരു രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ആ
ആ ഓടിക്കാനൊന്ന് ആക്സിഡൻ്റ് ആയി കഴിഞ്ഞിട്ട് നമുക്ക് സീൻ എടുക്കണ്ടായിരുന്നു.
ആ
അപ്പോൾ അതുകൊണ്ട് രണ്ട് വണ്ടി വാങ്ങി, ഒന്ന് ആക്സിഡൻറ്റിൽ പോയപ്പം മറ്റേ എടുത്തിട്ടാണ് ബാക്കി ചെയ്തത്.
ആ ബാക്കി അത് മമ്മൂട്ടി കമ്പനിയിലുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ?
അതെ അതെ.
ഈ സ- അങ്ങനത്തെ സാധനങ്ങളൊക്കെ മമ്മൂട്ടി കമ്പനി ടേക്ക് കെയർ ചെയ്ത്.
ടേക്ക് കെയർ വെക്കും. അത് ഗുണമുള്ളതുകൊണ്ട് ഉള്ള സാധനങ്ങൾ വെക്കും, അല്ലാത്ത സാധനങ്ങൾ ഡിസ്പോസ് ചെയ്യും, വിട്ടുകളയും.
ആ ആക്ഷൻ സീക്വൻസിൽ ഈ മമ്മൂക്ക ഡ്രൈവ് ചെയ്യാന്ന് പറയുമ്പോ തന്നെ ഈ പറഞ്ഞ ഭയങ്കര നമുക്ക് ഭയങ്കര വണ്ടിയും ഡ്രൈവിങ്ങും ഭയങ്കര കണക്റ്റഡ് ആയിട്ടുള്ള ഒരാളാണല്ലോ മമ്മൂക്ക.
അതെ അതെ അതെ.
ഈ ആ ടെ- അതൊക്കെ എത്ര ടേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു ശരിക്കും?
അല്ല, മമ്മൂക്ക വണ്ടി ഹാൻഡിൽ ചെയ്യുന്നത് കാണാൻ നമുക്ക് ഭയങ്കര രസമാണ്. നമ്മൾ കണ്ടിങ്ങനെ നോക്കിയിരുന്നു. ഇപ്പം റോഷാക്കിലൊരു സീക്വൻസ് ഉണ്ട്, മമ്മൂക്ക വണ്ടി കൊണ്ടുവന്ന് ഡ്രിഫ്റ്റ് ചെയ്യുന്നൊരു സാധനമുണ്ട്.
ഉം.
അത് അതെ, വൈറൽ വീഡിയോ ആണെന്ന് വെച്ചാൽ അതിന് മുമ്പ് അത് വേറെ ആളെ വെച്ച് ചെയ്യിച്ചു.
വൈറൽ വീഡിയോ ആയിട്ട് വന്ന്. ഉം.
കാരണം മമ്മൂക്ക അറിയില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, വേറെ ആളെ വെച്ച് ഫൈറ്റ് മാസ്റ്റർ അതിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ആൾ ചെന്നൈയിൽ നിന്ന് വന്നു കറങ്ങുന്നു.
ഉം.
അയാൾ എത്ര നോക്കിയിട്ടും ഈ പറഞ്ഞ പോലെ വർക്കൗട്ടായില്ല. എന്നിട്ട് ഒരു സാധനം ഓക്കെ പറഞ്ഞു. മമ്മൂക്ക ഇതെല്ലാം കണ്ടു മമ്മൂക്ക പറഞ്ഞു ശരി ആദ്യം തൊട്ടേ ഞാൻ അവിടെ നിന്ന് വരാം, എന്നിട്ട് നിങ്ങൾ എടുത്തോന്ന് പറഞ്ഞു. ആ ഒറ്റ ടേക്കിന് അത് ഓക്കെ ആക്കി. അത് അത്ര നേരം ഒറ്റ നാലഞ്ച് ടേക്ക് പോയ സാധനം നമുക്ക് അവിടെ നിന്ന് ഒരു വരവങ്ങൾ വന്ന് ഒറ്റ ചവിട്ടി രണ്ട് കറക്ക് കറക്കി അവിടെ നിർത്തി.
ഉം.
ഫുൾ ക്രൂവും രോമാഞ്ചിഫിക്കേഷനിൽ കൈയടിച്ച സീനാണ്.
<laughs> ഇതില് അങ്ങനെ ഒരു ഏ, ഏത് തിരിച്ച്
ഇതിലും അങ്ങനെ ചെയ്തിട്ടുണ്ട്, അതുപോലെ ചെയ്തിട്ടുണ്ട്, ഡ്രിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ തിരിച്ച് കറ അതല്ല, അത് അതിനെ അതിൻ്റെ കുറേ രണ്ട് മിക്സിങ് ഉണ്ട്. അപ്പോൾ അതിൽ കുറേ ഏരിയയിൽ പുള്ളി അത് വളരെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഏ, ഏ, ഈ- ഈ അത് അങ്ങനെ പറയുമ്പോ ഈ പോക്കിരാജയിലെ റീകളക്ടിങ് പരിപാടി ഉണ്ടല്ലോ, ബി എം ഡബ്ല്യു വന്നിട്ട് ഡ്രിഫ്റ്റ് അടിച്ചിട്ട് തിരിച്ചെടുത്തോണ്ടാണ്. ഈ വൈശാഖേട്ടന്റെ കുറെ സിഗ്നേച്ചർ സാധനങ്ങളൊന്നും ടർബോയിന്ന് മിസ്സായിട്ടില്ല.
അതെ അതെ അതെ. അതെന്താ അറിയോ, നമുക്ക് എപ്പോഴും ആൾക്കാർക്ക് രസമല്ലേ അതൊക്കെ കാണാൻ. അത് നമ്മളെ ഇഷ്ടപ്പെട്ട ഒരു സ്റ്റാർ ചെയ്യുന്ന കാണുമ്പോൾ നമുക്കൊരു ഒരുതരിപ്പ് ഉണ്ടാവുമല്ലോ.
ആ, ഏ,
അതന്നെ അത് എപ്പോഴും ഞാൻ പറയണേ, സി നമ്മളിപ്പോൾ അന്നും നമ്മൾ ചെറുപ്പം മുതലേ ചായ കുടിക്കുന്നു, ഇപ്പോഴും ചായ കുടിക്കുന്നു. ചായ ഇഷ്ടമായതുകൊണ്ടല്ലേ.
ഏ, ഏ,
ഇഷ്ടപ്പെട്ട സാധനം നമ്മൾ പിന്നെയും പിന്നെയും കാണാൻ അത് ഏത് രീതിയിൽ പുതിയ രീതിയിൽ മേക്ക് ചെയ്ത് ചെയ്യുന്നു എന്നുള്ളതിലാണ് നമ്മൾ അതിൽ കൊരുത്തിരിപ്പുണ്ടാക്കുന്നത്.
ഉം, ഉം,
അത് എന്തായാലും മമ്മൂക്കാനെ വെച്ച് ചെയ്യുമ്പം ഭയങ്കര രസമാണല്ലോ.
ഏ. ഈ ടർബോ ജോസിന്റെ ഇടി ഉണ്ടല്ലോ, ഈ ഏ, മറ്റേ അവസാനം ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് ഫൈറ്റിലാണെങ്കിലും കയ്യിലൊരു ഏ, ഓരോ തോറ് പോലത്തെ വേറെ സാധനം ഉണ്ടാക്കുന്നുണ്ട്.
പഞ്ച്, അതെ,
ഈ പഞ്ചിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഡാമേജുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഈ കടകളും അതും ഇതൊക്കെ.
അതൊക്കെ നല്ലോണം ഉണ്ടായിട്ടുണ്ട്. കാരണം പഞ്ചിൽ മമ്മൂക്കയുടെ വശം നല്ല ഡാമേജ്.
ഏ,
ഈ ഓപ്പോസിറ്റ് പോയി വീഴുന്ന ആൾക്കാരുടെ രീതി ശരിയല്ലാതെ വരുമ്പം പൊളിയും, പിന്നെ നമ്മൾ സെറ്റ് ചെയ്യും, പൊളിയും സെറ്റ് ചെയ്യും. അത് പിന്നെ അതിനിടയിൽ ക്യാമറ മൂവ്മെന്റ്സ് ചിലപ്പോൾ മാറിപ്പോയാൽ ഇത് കറക്റ്റായി വരില്ല.
ഉം,
അങ്ങനെ ഒരുപാട് നമ്മൾ റീടേക്കുകൾ വന്നിട്ടുണ്ട്.
ഉം,
മമ്മൂക്കയുടെ ഏരിയയിൽ അങ്ങനെ വരില്ല, പുള്ളിക്ക് നല്ല കാൽക്കുലേഷനുള്ളതുകൊണ്ട് അങ്ങനെ പ്രശ്നം ഉണ്ടാവാറില്ല.
ഉം, ഉം. ഈ റിലീസ് കഴിഞ്ഞിട്ട് വൈശാഖേട്ടൻ ശരിക്കും പറഞ്ഞെന്താ? കാരണം ഈ അനൗൺസ്മെന്റിലൊക്കെ ഈ ഫസ്റ്റ് എൻ്റെ ഫസ്റ്റ് സിനിമ എന്നുള്ള ഒരു അപ്രോച്ചിലാ വൈശാഖേട്ടനും വീണ്ടും റീകോൾ ചെയ്യണേ. ഏർ പുതിയ മമ്മൂക്കേനെ കൈ കിട്ടിയ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. റിലീസ് കഴിഞ്ഞിട്ട് എന്തായിരുന്നു ഡിസ്കഷൻസ് പൊതുവെ?
റിലീസ് കഴിഞ്ഞിട്ട് ഹാപ്പിയാണ് പുള്ളി. കാരണം വെച്ചാൽ പുള്ളി വൈശാഖിനെ സംബന്ധിച്ചിട്ട് എന്താ വെച്ചാൽ ഈ പറഞ്ഞ നേരത്തെ നിങ്ങൾ നമ്മൾ പറഞ്ഞില്ലേ, ഒരുപാട് ആൾക്കാർ അനാവശ്യമായി അറ്റാക്ക് ചെയ്യുന്നുണ്ട്.
ആ. ഉം.
അപ്പം ഇതൊരു ലൈഫല്ലേ, ഒരാളുടെ ലൈഫല്ലേ, അയാൾ അയാളുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു മേഖലയിൽ വന്ന് അയാൾ മുന്നോ മുന്നോട്ട് പോകുമ്പം ഈ എന്തിനാണെന്നറിയാതെ കുറേ ആൾക്കാർ അറ്റാക്ക് ചെയ്യുന്നൊരു അവസ്ഥയുണ്ട്.
ഉം. ഉം.
പടങ്ങൾ പണ്ടും എല്ലാ ലെജൻസിൻ്റെയും പടങ്ങൾ ഫ്ലോപ്പായിട്ടുണ്ട്, വൻ ഹിറ്റുകളുണ്ടായിട്ടുണ്ട്.
ഉം.
അതൊക്കെ സ്വാഭാവികമായിട്ടുള്ളതാണ്. അതിനുവേണ്ടി ഒരു വ്യക്തിഹത്യയിലേക്ക് പോവാതെ അതൊക്കെ നൈസായി വിടാവുന്ന വിഷയമേ ഉള്ളൂ. ഇവിടെ അതല്ല സംഭവിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ഭയവും അതിൻ്റെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പം എന്തായാലും മാറുന്ന കാലത്തിനനുസരിച്ചിട്ട് പുതിയ ടേക്കിങ്സ്, പുതിയ പരിപാടികൾ അതിൻ്റെ രീതിയിൽ അതിനെ ഭയങ്കരമായിട്ടും നല്ല രീതിയിൽ മേക്ക് ചെയ്യണമെന്ന് പുള്ളി ഇരുപത്തിനാല് മണിക്കൂറും ഊണും ഉറക്കമില്ലാതെ ആലോചിച്ചിട്ടുണ്ട്.
ഉം.
അതിനുവേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടാണ് ആ പരിപാടികളൊക്കെ വർക്കൗട്ടായി വന്നിട്ടുള്ളത്.
ഉം.
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ വേറെ രീതിയിൽ ചിന്തിച്ചാൽ അറിയാം, ഈ പടങ്ങളിൽ വേറെ രീതിയിലൊരു മേക്കിംഗ് ഉണ്ട്.
ഉം.
പണ്ടത്തെ വൈശാഖിൻ്റെ ഈ പറഞ്ഞ പോലെ പൊക്കിരാജ മേക്ക് ചെയ്ത പോലെയാണ് മേക്ക് ചെയ്യുന്നത്.
ആ. ഉം.
വേറെ രീതിയിൽ കച്ചപച്ച കച്ചപച്ച പരിപാടികൾ കുറേ ഉണ്ട്.
ആ. ഉം.
അതൊന്നും ചെയ്തില്ല. അതിനൊക്കെ വിട്ടിട്ട് ഒരു ക്ലാസി പരിപാടിയിൽ തന്നെയാണ് എല്ലാം പോയിട്ടുള്ളത്.
ഇല്ല ഇല്ല ഇല്ല. ഉം.
അത് പുള്ളി മാറുന്ന കാലത്തിനനുസരിച്ച് മാറിയതിൻ്റെയാണ്.
ഉം. എന്നാലും ഈ സിഗ്നേച്ചർ സാധനങ്ങൾ പറയുമ്പോ ഈ ഡേഞ്ചർ എന്ന് എഴുതി കാണിക്കുന്നു, മമ്മൂക്ക വരുന്നു, ഈ ഇതൊക്കെ.
അതെ, അതും ഡേഞ്ചർ കാണിക്കുവാണെങ്കിൽ പണ്ടൊക്കെ എന്ന് പറയുന്നത് സൂം ഷിഫ്റ്റ് സൂം ബാക്കൊക്കെ വരാവുന്ന പരിപാടിയാണ്.
ഏ, ഏ,
കച്ചകച്ച ക്യാമറ ഒക്കെ ഇട്ടൊന്ന് അതൊന്നും ചെയ്തില്ല. അതിന് ക്ലാസ്സായിട്ട് നമ്മൾ ചില ഇംഗ്ലീഷ് പടങ്ങളിലൊക്കെ കാണുന്ന പരിപാടികൾ തന്നെയാണ് പിടിച്ചിട്ടുള്ളത്.
ഏ. രാജ് ബി ഷെട്ടി എങ്ങനെയായിരുന്നു? കാരണം അദ്ദേഹത്തിന്റെ ഒരു പുതിയ പ- പരിപാടിയാണല്ലോ ഇത്രയും കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള സിനിമയില് ആക്ഷൻ ചെയ്യാ. ഏ,
പുള്ളിക്കാരൻ വന്നിട്ട് എനിക്ക് തോന്നുന്നു, ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചു, പുള്ളി മാറി കുത്തിരിക്കും, കാരവാനിലൊന്നും പോവില്ല.
ആ,
പുള്ളിയുടെ സീൻ കഴിഞ്ഞാലും പുള്ളി അകലെ മാറി നിന്നിട്ട് ഈ നടക്കുന്ന പരിപാടികളൊക്കെ ഇങ്ങനെ വാച്ച് ചെയ്ത് എൻജോയ് ചെയ്ത്.
ഏ,
കാരണം പുള്ളിക്ക് നിങ്ങൾ പറഞ്ഞ പോലെയാണ് ആദ്യത്തെ അനുഭവമാണ് ഇത്രയും വലിയൊരു ക്യാൻവാസിൽ ഈ ഒരു മാസപ്പടം, ഇത്രയും ക്രൂ മെമ്പേഴ്സ്.
ഏ, ഉം.
പുള്ളി പറഞ്ഞു, ഇത്രയൊക്കെ ആൾക്കാരുണ്ടോ, ഇത്രയൊക്കെ ആൾക്കാർ വേണോ പടത്തിന് എന്ന് പറയാം.
ആ, ഏ,
ആ പിന്നെ അങ്ങനെയൊക്കെ പുള്ളി അത് ഭയങ്കര എക്സൈറ്റ്മെൻറ്റോടുകൂടി പുള്ളി അതിനെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. പുള്ളി ഒരു ഭയങ്കര നൈസ് മനുഷ്യനാണ്, ഡൗൺ ടു എർത്ത് മനുഷ്യനാണ്.
ഏ, ഏ, ഏ. പുള്ളിയുടെ ഒരു ഹഗ് ഉണ്ടല്ലോ ഈ എല്ലാരും.
അതെ അതെ, എല്ലാവരെയും അതെ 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 ഭയങ്കര സ്നേഹമുള്ള മനുഷ്യനാണ്, നല്ല അറിവുള്ള മനുഷ്യനാണ്, സിനിമയെക്കുറിച്ചൊക്കെ നല്ല അവബോധമുള്ള ആളാണ്.
ഏ, ഏ, ഉം. ഇങ്ങനെ ആക്ഷൻ ചെയ്തിട്ടില്ല. അപ്പൊ പുള്ളിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു എങ്ങനെയാ ചെയ്യാൻ പോണെന്നൊക്കെ.
ഇല്ല, പുള്ളിക്ക് കൺഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ പുള്ളി കുറേ കഴിഞ്ഞപ്പോൾ മനസ്സിലായി, പുള്ളീനെ ഇട്ട് എന്തായാലും കൊല്ലാക്കൊല ചെയ്യുന്നത് പുള്ളിക്ക് മനസ്സിലായി. പുള്ളി അപ്പോൾ പുള്ളിയുടെ ഈ പറഞ്ഞ പോലെ റിഹേഴ്സൽ പുള്ളിക്ക് വേണ്ടി സെപ്പറേറ്റ് ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ചെയ്തു.
ആ.
പക്ഷെ പുള്ളി ഭയങ്കരമായിട്ട് എഫേർട്ട് എടുത്തു കേട്ടോ. പുള്ളി അതിനകത്തൊരു സീക്വൻസ് ഉണ്ട്, ചാടിക്കറങ്ങി വന്നിട്ട് ഇതിൻ്റെ മുകളിൽ നിന്നിട്ട് ഒരു മുട്ട് കുത്തിയിരിക്കുന്ന സീനൊക്കെ ഭയങ്കര ഫ്ലെക്സിബിളായി ചെയ്തു പുള്ളി.
ഉം. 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 ഉം.
എനിക്ക് തോന്നുന്നു പുള്ളിക്ക് അത്യാവശ്യം ഈ യോഗ പരിപാടികൾ അങ്ങനെയുള്ള പരിപാടികൾ ചെയ്ത് ആ മെയ്വഴക്കുണ്ട്, അതുകൊണ്ട് അത് സ്മൂത്തായി കിട്ടിയത്.
ആ, എല്ലാം. ഉം. ഉം. ഇപ്പോ ഇനിയിപ്പോ ഡയറക്ഷൻ പരിപാടികളൊക്കെ മൈൻഡിലുണ്ടെന്ന് പറഞ്ഞു. ഏഹ് ഈ പറഞ്ഞ പോലെ മമ്മൂക്കയോട് ചെറുതായിട്ട് കഥയും പറഞ്ഞു എന്ന് പറഞ്ഞു. ഏഹ് എ- ആ.
അതൊക്കെ കുറേ വർഷം മുമ്പ് കേട്ടോ, ഇപ്പോഴൊന്നല്ല, കുറേ വർഷം മുമ്പാ.
ആ.
അന്ന് പക്ഷേ ഞാനെന്താ വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് മമ്മൂക്കയുടെ മനസ്സ് നിറയ്ക്കുന്ന കണ്ണ് നിറയ്ക്കുന്ന പടങ്ങളാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളത്.
ആ. ഒരു വലിയേട്ടൻ ക- ആ.
എന്നെ ആ വലിയേട്ടൻ അല്ലെങ്കിൽ അമരം പോലെയുള്ള പരിപാടിയാണ്. പക്ഷേ ഞാൻ ചിന്തിച്ചത് അങ്ങനെ ഒരു ലൈറ്റർ പരിപാടിയിൽ ആൾക്കാരെ കരയിപ്പിക്കുന്ന ഒരു പരിപാടി ആലോചിച്ചിട്ടാണ് ഞാൻ പോയത്. പക്ഷേ അന്ന് മമ്മൂക്ക നമ്മൾ ചെയ്യുന്നതൊക്കെ ഈ വൈശാഖ്, ഈ നമ്മളെ ജോഷ് സാറിൻ്റെ പടങ്ങൾ അവരെല്ലാം ചെയ്തു. അപ്പം നമ്മൾ മമ്മൂക്ക ചിന്തിച്ചത് കുറച്ചും കൂടെ മാസിക പരിപാടികളാണ്, കുറച്ചും കൂടെ എനർ അത് രണ്ടായിരത്തി പതിനാറിലാണ് പതിനാറിലാണ്.
ഉം. ഏത് വർഷമായിരുന്നു ഇത്? പതിനാറിലെ? ആ. ആ.
അപ്പം അന്നത്തെ ആ അത് കഴിഞ്ഞില്ലേ ഞാൻ പേരൻപൻ്റെ ലൊക്കേഷനിലാണ് കഥ പറഞ്ഞത്.
ഏതാ മാസ്റ്റർ പീസിന്റെ ഒക്കെ സമയത്തല്ലേ? ആ.
പേരൻപൻ ഊട്ടി കൊടൈക്കനാലിലാണ് കഥ പറഞ്ഞത്.
ആ.
അപ്പോൾ എൻ്റെ ചിന്തയോടല്ല പുള്ളി പുള്ളി പറഞ്ഞ ഇങ്ങനെയല്ല, കുറച്ചും കൂടെ നീ ഇങ്ങനത്തെ പടം ചെയ്യരുത്, അതായത് അതൊരു മിഡിൽ പരിപാടിയാണ്, കുറച്ചും കൂടെ എനർജിയുള്ള പടങ്ങളിലേക്ക് വരണം എന്നുള്ള ചിന്തയിലാണ് അന്ന് എന്നെ വേറെ.
ഉം. ഉം. ഈ അടുത്ത കാലത്ത് ചോദിച്ചോ എന്താ ഈ പരിപാടി എന്ന്?
ഞാൻ ചോദിക്കും, അപ്പം നീ ഇപ്പം മര്യാദയ്ക്ക് ഒരു പരിപാടി ചെയ്യുന്നില്ലേ, അതുമായിട്ട് മുന്നോട്ട് പോ തൽക്കാലം, അങ്ങനെ പറയും.
അങ്ങനെ പറയാ. ഏ.
പക്ഷെ
ഇപ്പോ ഈ പറഞ്ഞ പോലെ ടർബോ ഒരു ഭയങ്കര വലിയ സക്സസ് ആണ്. ഈ പറഞ്ഞ ഏഹ്, ഭയങ്കരമായിട്ട് ഈ പള്ളിപ്പെരുന്നാളിനടി, പോലീസ് സ്റ്റേഷനിലടി, ബസ് ഫൈറ്റ് അടി, ഇതെല്ലാം നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ടാക്കിയതാണ്.
അതെ
അപ്പോൾ നിങ്ങൾക്കും വർക്ക് ചെയ്തപ്പോൾ അത്രത്തോളം എക്സൈറ്റ്മെന്റ് ഈ പറഞ്ഞ പ്രോസസ്സിലുടനീളം ഉണ്ടായിട്ടുണ്ട്. പ്രേക്ഷകരുടെ ഒരു ഫീഡ്ബാക്ക് ഉണ്ടല്ലോ, എല്ലാ ആസ്പെക്റ്റുകളും ഭയങ്കര എൻജോയ് ചെയ്യുന്നുള്ളതൊക്കെ, അത് തരുന്നൊരു പേഴ്സണൽ ഹൈ ഉണ്ടല്ലോ ഈ നിങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ.
അതെ അതെ അല്ല, നമ്മൾ അങ്ങനെ ചിന്തിച്ചില്ല.
ഏഹ്,
നമുക്ക് മമ്മൂക്കേനെ കാണാൻ ഇഷ്ടമുള്ളത് എങ്ങനെയാണോ ആ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിച്ചിട്ടുള്ളത്.
ഉം.
മമ്മൂക്കേനെ നമ്മൾ ഞാൻ ആക്ച്വലി മമ്മൂക്ക ഇഷ്ടപ്പെടുന്ന മമ്മൂക്കേനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, വൈശാഖ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ നമ്മൾ മമ്മൂക്കേനെ സ്ക്രീനിൽ എങ്ങനെയാണ് കാണാൻ ഇഷ്ടപ്പെ ആഗ്രഹിക്കുന്നത്, ആ ഫുൾ എനർജിയിൽ എങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്.
ഉം.
രണ്ട് ജോണറും നമുക്കിഷ്ടമാണ്.
ഉം.
മമ്മൂക്ക ക്ലാസ്സായിട്ട് ചെയ്യുന്നത് നമുക്കിഷ്ടമാണ്, പുള്ളി മാസായിട്ട് ചെയ്യുന്നത് ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ മാസ് നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാർ ഇഷ്ടപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നത് മാസീവായിട്ടുള്ള പരിപാടികളാണ് നമുക്ക് ആഗ്രഹം. അതുകൊണ്ട് തന്നെ മമ്മൂക്ക എന്താ പറയുക, ഇങ്ങനെയുള്ള ക്യാരക്ടർ ചെയ്യുമ്പോൾ അത് എങ്ങനെയാണ് നമ്മൾ മനസ്സിൽ കാണുമ്പോൾ നമുക്കൊരു കോരിത്തരിപ്പുണ്ട്. അങ്ങനെ തന്നെയാണ് പുള്ളീനെ മോൾഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്.
ഉം.
അത് എല്ലാവരും അതെ, ഇപ്പം നമ്മൾ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ആ ഒരു ചിന്തയുള്ളതുകൊണ്ടാണ് അങ്ങനെ വർക്കൗട്ട് ആക്കാൻ ശ്രമിച്ചിട്ടുള്ളത്.
ഉം. ഉം.
വർക്കൗട്ടായി എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ വിപ്ലവങ്ങളും സോഷ്യൽ മീഡിയ മീഡിയ അടിച്ചമർത്തലൊക്കെ ഈ പറഞ്ഞ ഹൈടെക് സിറ്റിയിലും കുറച്ച് ഉയർന്ന നിലവാരത്തിൽ ആണെന്ന് വിശ്വസിക്കുന്ന കുറേ ആൾക്കാരുടെ മനസ്സിലുമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
നാട്ടിൻപുറങ്ങളിൽ ഇപ്പം എൻ്റെ നാട് കണ്ണൂരാണ്, ഞാൻ അവിടെ വിളിച്ചന്വേഷിച്ചപ്പോൾ അവരൊക്കെ ഭയങ്കര ഹാപ്പിയാണ്.
ഉം.
മലപ്പുറത്തുള്ള ഫ്രണ്ട്സ്, പാലക്കാടുള്ള ഫ്രണ്ട്സ്, തൃശ്ശൂരുള്ള ഉള്ളേരിയയിൽ ഈ പറഞ്ഞ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആൾക്കാരും അല്ലെങ്കിൽ ജീപ്പ് ഓടിക്കുന്ന ആൾക്കാരും അല്ലെങ്കിൽ ഹോട്ടൽ പണിക്ക് പോകുന്ന ആൾക്കാരും അങ്ങനെ നാടനായിട്ട് ചിന്തിക്കുന്ന ഈ ഒരുപാട് ചിന്തിക്കാതെ അന്നന്നത്തെ ഒരു എൻജോയ്മെൻറ്റിന് വേണ്ടി സിനിമ കാണാൻ പോകുന്ന ആൾക്കാർക്ക് ടർബോ എന്തായാലും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് അവർ കണ്ടിറങ്ങുന്നത്.
ഉം. ഉം.
അപ്പം ഈ പറഞ്ഞ കുറേ ഒരു ഉയർന്ന ചിന്താഗതിയോടുകൂടി സിനിമയെ സമീപിക്കുന്ന.
ഈ അടുത്ത് തന്നെ വന്നിട്ടുള്ള ഈ പറഞ്ഞ വ- വലിയ രീതിയിലുള്ള കോലാഹലങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ പ- പറഞ്ഞ ഒരു തംബ്നെയിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും അല്ലെങ്കിൽ റിവ്യൂ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലും അല്ലെങ്കിൽ മമ്മൂക്ക മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ കട്ട് ചെയ്തിട്ട് ഇട്ടിട്ടോ ഇട്ടിട്ടുണ്ടല്ലോ, റിവ്യൂ റിവ്യൂവിന്റെ വഴിക്ക് പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയാണ്.
അതെ അതെ.
സോ അത്തരം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങൾ ക്രൂ ഫേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അല്ല, നമുക്ക് ഇപ്പൊ ഈ മറ്റേ തമ്പനയിലെ ബന്ധപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അത് ശരിക്കും അദ്ദേഹത്തിന് വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്തതല്ല. അത് സ്വാഭാവികമായി നമുക്ക് അറിയാലോ, സ്ട്രൈക്ക് ചെയ്യുക, സ്ട്രൈക്ക് വരുന്നത് ചില കോപ്പി റൈറ്റുള്ള സാധനം വരുമ്പോൾ ഓട്ടോമാറ്റിക്കായി ഉണ്ടാകുന്ന സ്ട്രൈക്കാണ്.
ഉം. ഉം.
അങ്ങനെ വന്നതാണ്, അങ്ങനെ വന്നിട്ടുള്ളൂ. അല്ലാണ്ട് ഒരാളെ അദ്ദേഹത്തെ അടിച്ചമർത്തിയാൽ അറിയാലോ ഇന്നത്തെ സോഷ്യൽ മീഡിയ എന്തായാലും അതിനെതിരെ പ്രതികരിക്കുന്നില്ല. പ്രതികരിക്കുന്ന പറഞ്ഞാൽ അത് മോശമായ രീതിയിൽ വരുന്ന അറിയുന്ന ആൾക്കാർ തന്നെയാണ് എല്ലാവരും അതിനകത്തുള്ളവർ.
ഉം.
അതുകൊണ്ട് അത് മനഃപൂർവ്വമായിട്ടുള്ള ഒരു അറ്റാക്കിങ് ആയിരുന്നില്ല. അത് കോയിൻസിഡൻ്റലി സംഭവിച്ചത് അദ്ദേഹത്തിനായതുകൊണ്ട് അതൊരു വേറെ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടു എന്നുള്ളതാണ്.
ഉം. ഉം.
എന്നിട്ട് പോലും അത് വലിയ ചർച്ചയാവുകയാണ്.
ഉം.
അതിനെക്കാട്ടി എന്തെല്ലാം കാര്യങ്ങളിലൂടെ.
സിനിമയും ബാധിക്കുന്നുണ്ട്. ബോ അതിൻ്റെ ഇടയിൽ ബോംബ് വെച്ചു എന്ന് പറഞ്ഞിട്ടുള്ള.
അതെ, എനിക്കറിഞ്ഞൂടെ എന്തിനാണ് അങ്ങനെയൊക്കെ ഫേക്ക് ന്യൂസ് ഉണ്ടാക്കിയിട്ട് ആൾക്കാരെ പാനിക് ആക്കണമെന്ന് അറിയില്ല. ഇപ്പം ബോംബ് വെച്ചെന്ന് പറയുമ്പം അത് സ്വാഭാവികമായ ഒരു ഫാമിലി സിനിമയ്ക്ക് പോകാൻ തീരുമാനിക്കുന്ന സമയത്ത് ആ അവിടെ അവിടെ ഇങ്ങനെ ഒരു ബോംബ് വെച്ചു എന്ന് പറയുമ്പോൾ എന്താണ് അവർ ചിന്തിക്കുക?
ഉം. ഉം.
സ്വാഭാവിക നാട്ടിൻപുറത്തെ ആൾക്കാർക്ക് ഇനിയും അടുത്ത ദിവസം പോകണോ എന്നുള്ളൊരു ആശങ്ക ഉണ്ടാക്കും.
ഭയങ്കര വില. ഉം. ഉം.
അത് ശത്രുക്കൾ വിചാരിക്കണം, അല്ലെങ്കിൽ ഇതിനെതിരെ ഹേറ്റ് ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ടെങ്കിൽ അവർ ചിന്തിക്കുന്നത് അത് തന്നെ ആയിരിക്കില്ലേ?
ഉം.
അവരെ ചിന്ത സക്സസ് ആയല്ലോ.
സ- ആ ഒരു പരിധി വരെ ഈ പറഞ്ഞ പോലെ ഷോകൾ ക്യാൻസൽ ചെയ്യാൻ ഇടയാക്കും.
അപ്പം ആ അതെ അതെ തകർക്കാൻ ശ്രമിക്കുകയാണ്.
ആ.
അത് എനിക്ക് തോന്നുന്നത് അതാണ്. അല്ലാതെ എന്തിനാണ് ഇതൊന്നും ഭീകരമായ വിഷയമല്ല. ഒരു എന്റർടൈൻമെന്റ് പരിപാടിയെ നമ്മൾ ആ രീതിയിൽ കണ്ടാൽ പോരെ.
ഉം.
അതൊരു ഭീകര ചർച്ചയാക്കി മാറ്റി ഇതിനെ വലിച്ചു കീറി ഒട്ടിക്കേണ്ട കാര്യമില്ല.
ഉം. ഉം.
എനിക്ക് സാധാരണക്കാരന് പ്രശ്നമില്ല, ഈ പടം കണ്ടിട്ട് മോശമായിട്ട് തോന്നിയിട്ടില്ല.
ഉം. ഉം.
ഈ പറഞ്ഞ പോലെ കുറച്ച് ആൾക്കാരുടെ ഇതാണ്. അപ്പം നമ്മൾ എപ്പോഴും അതല്ലേ, സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് ആൾക്കാരെ സ്വാധീനിക്കും, ഈ ഇത് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക്.
ഉം. ഉം.
അപ്പോൾ ഇതിനകത്ത് വരുന്ന കാര്യങ്ങൾ അവർ കുറേയൊക്കെ വിശ്വസിക്കും.
അജണ്ട, ആ ഒരു രഹസ്യ അജണ്ട ആയിരിക്കാം പലർക്കും.
ആ അതെ അതെ ആയിരിക്കും, അങ്ങനെ ആയിരിക്കും.
ആ, അങ്ങനെ ആ പറ ആ ശരി.
എനിക്കറിയാം, നമുക്കിതൊന്നും പറയാൻ പറ്റില്ല, ഒന്നും മനസ്സിലാവുന്നില്ല, അതാണ് സത്യം.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ ടർബോ തിയേറ്ററിൽ കണ്ട പ്രേക്ഷകർക്കൊക്കെ ഭയങ്കരധികം ഈ പറഞ്ഞ എക്സൈറ്റ്മെന്റും അല്ലെങ്കിൽ ആ ദിവസം കണ്ട പ്രേക്ഷകർക്ക് ഭയങ്കര അഡ്രിനാലിൻ റഷ് ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള സിനിമയാണ്. അപ്പോൾ ഷാജേട്ടന്റെ വർക്കിലും ഭയങ്കര അധികം ഹാപ്പിയാണ്. ഈ പറഞ്ഞ ഇതുപോലെ ചെയ്തിട്ടുള്ള വർക്കുകളിലും ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയിട്ടുള്ള വർക്കുകളുണ്ട്. അപ്പോൾ മുന്നോട്ടുള്ള സിനിമാ കരിയറിലും ഡയറക്ഷൻ അടക്കമുള്ള കാര്യങ്ങളിൽ വലിയ രീതിയിലുള്ള മുന്നിട്ടുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നേരത്തെ നന്ദി, നമസ്കാരം.
Thank you, thank you so much.